ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു ചിക്കൻ കറി വെക്കാം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഒരു ചിക്കൻ കറി ഉണ്ടാക്കാം. അതിനായിട്ട് ചിക്കൻ എല്ലാം നമുക്കൊന്ന് വറുത്തെടുക്കാം. ചിക്കൻ നന്നായിട്ട് കഴുകി മുളകും മഞ്ഞളും ഉപ്പും പുരട്ടി വെച്ചിരുന്നതാണ്. ഇത് നമുക്ക് എണ്ണയിലിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാം. നന്നായിട്ട് മൂപ്പിച്ചെടുക്കണ്ട, ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കുകയാണെങ്കിൽ നല്ലതാണ്. കറി വെക്കുമ്പോൾ ഈ കഷ്ണം ഒന്ന് ഇളകി പോകാതെ നല്ല ഉറപ്പോടെ ഇരിക്കാനായിട്ട് വറുത്തെടുക്കുന്നത് നല്ലതാണ്. ചിക്കൻ ഒരു വശം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അത് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് വശം മൂക്കാനായിട്ട് ചിക്കനൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ചിക്കനെല്ലാം നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് പാത്രത്തിലേക്ക് കോരിയെടുക്കാം. ചിക്കനെല്ലാം വറുത്ത് കഴിഞ്ഞു. ഇനി ഇത് കറി വെക്കുമ്പോൾ ഇളകി പോകുകയില്ല, നല്ല ഉറപ്പോടെ ഇരുന്നോളും, നല്ല രുചിയും ഉണ്ടായിരിക്കും. ആ എണ്ണയിലേക്ക് തന്നെ നമുക്ക് സവോള ഇട്ട് വഴറ്റിയെടുക്കാം. സവോള അരിഞ്ഞു വെച്ചിരിക്കുന്നതായിട്ട് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അതിലേക്ക് 2 കഷ്ണം ഇഞ്ചി അരിഞ്ഞു വെച്ചിരിക്കുന്നതും വെളുത്തുള്ളിയും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു തക്കാളിക്ക, പഴുത്ത തക്കാളിക്ക ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് വഴറ്റിയെടുക്കാം. അതിലേക്ക് നമുക്ക് 2-3 ഏലക്ക ചേർക്കാം, 2-3 ഗ്രാമ്പൂവും ചേർക്കാം. ഏലക്ക ചേർക്കുന്നത് നല്ലതാണ് ഇറച്ചിക്ക്. ഏതിറച്ചിക്ക് ഏലക്ക ചേർക്കുന്നത് നല്ലതാണ്. ഏലക്ക ചേർക്കുവാണെങ്കിൽ ഇറച്ചി നന്നായിട്ട് വേകും. ഇതിലേക്ക് കുറച്ച് പെരിഞ്ചീരകം കൂടി ചേർക്കാം. എല്ലാം കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർക്കാം. മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാല ഇത്രയും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. തീ കുറച്ച് വെച്ച് വേണം പൊടികളിടാനായിട്ട്, അല്ലെങ്കിൽ പൊടികൾ കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം പച്ചമണം മാറോളം നന്നായിട്ട് വഴറ്റിയെടുക്കണം.
അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം മതി. വെള്ളം ഒഴിച്ച് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ടേ. ഇൻഡാലിയത്തിൻ്റെ ചീനിച്ചട്ടി ആയതുകൊണ്ട് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ തിളച്ചു, നല്ല ചൂടാണല്ലോ. അതിലേക്ക് നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ കൂടി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യണം. അരപ്പും ചിക്കനും എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നമുക്കത് മൂടി വെച്ച് ഒരു 20 മിനിറ്റ് വേവിച്ചെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കിയിടണം. നമ്മുടെ ചിക്കൻ കറി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അധികം ചാറൊന്നുമില്ല, നല്ല കുറുകിയ ചാറോട് കൂടിയ ചിക്കൻ കറി. ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇടാം. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ എൻ്റെ വീഡിയോകളൊക്കെ ലൈക്ക് ചെയ്യണം. നല്ല നല്ല അഭിപ്രായങ്ങളും പറയണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.